ഞങ്ങളുടെ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് കോഴിക്കുഞ്ഞുങ്ങളിലൂടെയാണ്. നാരങ്ങവെള്ളം കുടിക്കുക, ഉപ്പിട്ട നാരങ്ങവെള്ളം. നമ്മുടെ കോഴിയൊക്കെ വളർന്നിട്ടുണ്ട്. അതിൻ്റെ ചിറക് കണ്ടോ, ചിറകിൻ്റെ കളറ് മാറുന്നുണ്ട്. നമ്മൾ നേരത്തെ മുക്കിയ കളറ് മാറി ഇപ്പം അതിൻ്റെ യഥാർത്ഥ കളറാവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ചിക്കൻ തുടങ്ങിയുണ്ടോ? ഇത് ചിക്കൻ കണ്ടോ, ഇത് കോഴിയുമ്പോൾ ചിക്കൻ ചിക്കൻ എടുക്കുന്നുണ്ടോ? ജസ്ലിൻ്റെ മമ്മി സ്കൂളിൽ പോയിരിക്കുക, നാല് മണിയാകുമ്പോൾ വരും. ഇനി ഞങ്ങളിവിടെ കളിച്ചോണ്ടിരിക്കുക. ഇന്നലെ നമുക്ക് പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു, ഇന്നാരുമില്ല. ഇന്ന് അവർക്ക് ഇന്നലെ സ്കൂളിലൊന്നും പോകാണ്ടായിരുന്നു, അതുകൊണ്ട് അവർ വന്നു. ഇത് ഞങ്ങൾക്ക് തുളസിയില കൊടുക്കാം. നമുക്ക് തുളസിയില എന്ന് പറയുമ്പോൾ രോഗപ്രതിരോധ ശേഷിയും കൂട്ടും, നല്ലതുമാണ്.
Bye.
എന്താ തിന്നുന്നുണ്ടോ കുഞ്ഞ്? അയ്യോ കാക്ക വന്ന്, കാക്ക. പൂച്ചയുടെ ശല്യമൊന്നുമില്ല ഇപ്പം. പൂച്ച ഇപ്പോൾ വലുതായിട്ട് വരാറില്ല. പക്ഷെ കാക്കയും ഈ വേറെ കുറേ പക്ഷികളൊക്കെ വന്ന് നിൽപ്പുണ്ട്. ആ കോഴീനെ പിടിക്കാൻ വന്ന് നിൽക്കുവാ കാക്കയൊക്കെ. ഓക്കെ, അടുത്തായിട്ട് നമ്മൾ തല്ലിക്ക തിന്നാൻ പോവാണ്. ഇതുങ്ങളെല്ലാം പിടിച്ച് കൂടിനകത്തിടാം. വാ കുഞ്ഞെ, അപ്പം അതൊക്കെ പിടി, ഇങ്ങനെ ഇങ്ങനെ കിട്ടിയില്ലേ? വന്നില്ലേ? കൂട്ടുകാരെല്ലാം അതിനകത്തായെന്ന് പറ, വാന്ന് പറ. ജസ്റ്റിനെടുത്തോ. അയ്യോ കനമുണ്ടോ? കനമുണ്ടോ?
തല്ലിക്കട ബാക്കി കിടപ്പുണ്ട്, അത് പൊട്ടിക്കാം പൊട്ടിക്കാം. JESLIN ചെയ്ത് കണ്ടോ, ഇവിടെയൊക്കെ മൊത്തം മണ്ണ് ഇങ്ങനെ ഇട്ടിട്ട് അപ്പം ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് കളിക്കുമായിരുന്നു. അവിടത്തേക്ക് തൂത്ത് കളഞ്ഞ്. ചൂട് നല്ല ചൂടാണ്, രക്ഷയില്ലാത്ത ചൂടാണ്. ഇനിയിപ്പോൾ ഇപ്പോൾ എത്രയായി? പതിനൊന്നര. ഇനിയിപ്പോൾ ജസ്ലിനെ കുളിപ്പിച്ച് ഉറക്കി വൈകുന്നേരം ആകുമ്പോൾ ലിപി വരും.